നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇസ്രയേലിന്റെ നിരവധിയായ ആവശ്യങ്ങൾ കേട്ട് തിരിച്ചറിവ് പോലുമില്ലാതെ ട്രംപ് എടുത്തുചാടൽ നടത്തിയതിന്റെ ഭാഗമായി യുഎസിനുണ്ടായ സൈനിക നഷ്ടം, അതുമായി ബന്ധപ്പെട്ട് അവരുടെ B-2 ബോംബറുകൾ നഷ്ടമായി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് സ്ഥിരീകരിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ട്രംപ് ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഇറാനെതിരെ പ്രത്യക്ഷത്തിൽ ഉപരോധ നടപടികൾ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. സൈനിക തലത്തിലുള്ള ഒരു അട്ടിമറി നീക്കം, ഒരു റെജീം ചേഞ്ച് ഇറാനിൽ കൊണ്ടുവരിക അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ചും ഖമനേയി പൂർണ്ണമായും അവിടുത്തെ സൈനിക പിന്തുണയോടുകൂടി ഇറാന്റെ പരമോന്നത അധികാരിയായി തന്നെ നിലനിൽക്കുന്നു. 86-ാമത്തെ വയസ്സിലും ചുറുചുറുക്കിന് ഒരു കുറവുമില്ല. 79-കാരനായ ട്രംപിനെ പോലും കടത്തിവെട്ടുന്ന ചുറുചുറുക്കാണ് ഖമനേയി നടത്തുന്നത്. അത് എല്ലാ മേഖലയിലും, ഇറാന്റെ സമസ്ത മേഖലയിലും നടത്തുന്നുണ്ട്. ആണവ സമ്പുഷ്ടീകരണം മാത്രമല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ അവിടുത്തെ 9 കോടി ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഇറാന്റെ പരമോന്നതകാരി യുദ്ധ സാഹചര്യത്തിൽ ഇസ്രയേലിനെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പ് ആ രാജ്യത്തിന്റെ ജനങ്ങളെ വലിയ രീതിയിൽ അഭിമാന പുളകിതരാക്കി എന്ന് തന്നെയാണ് അവിടുത്തെ സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിൽ ഒരു റെജീം ചേഞ്ച് ഉണ്ടായാൽ, സയണിസ്റ്റ് ഭരണകൂടം അവസാനിച്ചാൽ പോലും ഇറാന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിലവിൽ ഇസ്രയേലിലെ ഭരണകൂടം, അതായത് ലിക്വിഡ് പാർട്ടിയുടെ അധികാരം വെട്ടിച്ചുരുക്കാൻ തന്നെയാണ് ഇസ്രയേൽ സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അടിയന്തരമായ ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ നമുക്കറിയാം, ഒരു ലോകരാജ്യത്തും അത് സംഭവ്യമല്ല. അവിടുത്തെ റെജീം ചേഞ്ച് എളുപ്പത്തിൽ മാറ്റാൻ കഴിയില്ല. എന്നാൽ ഇസ്രയേലിന്റെ ഭരണകൂടത്തെ മാറ്റാൻ വേണ്ടിയുള്ള നീക്കമാണ് സുപ്രീം കോടതി, ഇസ്രയേലിന്റെ സുപ്രീം കോടതി നടത്തുന്നത്. ടെല്ലവീവിലും ഹൈഫയിലുമുണ്ടായ ആക്രമണത്തിൽ വീട് നഷ്ടമായ ലക്ഷക്കണക്കിന് ആളുകൾ, അവിടുത്തെ സാധാരണക്കാരായ ജനത ഇപ്പോൾ ആകപ്പാടെ ഉഴറുന്ന അവസ്ഥയിലാണ്. ഇറാനുമായി ഏറ്റുമുട്ടൽ നടത്തിയതിന്റെ പേരിൽ അയൺ ഡോമുണ്ട്, സുരക്ഷിതരാണ് എന്നൊക്കെ വെറും തള്ളായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹുവിന്റേത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും ഭരണത്തിൽ പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ തന്നെ തന്റെ വീട്ടുകാരെയും രാജ്യദ്രോഹ കുറ്റത്തിന് ഇസ്രയേൽ തടവിൽ പാർപ്പിക്കും, മരണം വരെ ജയിലിൽ കഴിയേണ്ട സാഹചര്യം നെതന്യാഹുവിനുണ്ട് എന്ന് വ്യക്തമായി അറിയാം. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു ഭരണമാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്ന് കഴിയാത്ത സാഹചര്യമാണ്. എന്നാൽ സുപ്രീം കോടതി എന്ത് തരത്തിലുള്ള നീക്കത്തിനും ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുകയാണ്. ഇറാൻ ഇതാണ് ഏറ്റവും സുദൃഢമായ സമയം. കാരണം അവർക്ക് ഒരു തിരിച്ചടി ഇസ്രയേലിന് നൽകിയാൽ, ഇനി ഒരു തിരിച്ചടി ഇസ്രയേലിന് കൊടുത്താൽ അത് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കും. ഒന്ന് ആലോചിക്കണം, ഇത്രയും അധികം ആണവായുധമുണ്ട്, ഇത്രയധികം ബങ്കർ ബോസ്റ്റർ ബോംബുകളുടെ സഹായത്തോടുകൂടി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു എന്ന അഭിപ്രായമുണ്ട്. എന്നിട്ടും ഇറാന്റെ നഷ്ടക്കണക്കുകളേക്കാൾ ഏറ്റവും കൂടുതൽ കേഴൽ വരുന്നത്, ഏറ്റവും കൂടുതൽ നഷ്ടങ്ങൾ വിവരിക്കുന്നത് ഇസ്രയേൽ ജനത തന്നെയാണ്. അവർക്കുണ്ടായ ഭീമമായ നഷ്ടം വെച്ച് നോക്കുമ്പോൾ ഇറാന്റെ നഷ്ടം ഒരു വലിയ വിപത്തേ അല്ല. അവർക്ക് റീസ്ട്രക്ചർ ചെയ്യാൻ കഴിയും, അവർക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് പരിപൂർണമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവരുടെ മിസൈൽ ആക്രമണം ഒന്നിനു പിറകെ ഒന്നായി ഏകദേശം 800-ലധികം മിസൈലുകളാണ് ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടത്. അതും 2 ദിവസത്തെ ദൈർഘ്യത്തിനുള്ളിൽ, 48 മണിക്കൂറിനുള്ളിൽ. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ ഏറ്റവും ചുരുങ്ങിയത് 500 മിസൈലെങ്കിലും വിടാനുള്ള നീക്കം ഇറാൻ നടത്തുകയാണ്. എപ്പോൾ വെടിനിർത്തൽ ലംഘനവുമായി ഇസ്രയേൽ ഒരു ചെറിയ പ്രകോപനം അതിർത്തിയിൽ ഉണ്ടാക്കുമോ അപ്പോൾ തിരിച്ചടിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ് ഇറാൻ. അതേസമയം ഹമാസ് കൂടി ഇറാന്റെ സഹായം തേടിയിരിക്കുകയാണ്. ഹമാസിന് കൃത്യമായി തിരിച്ചടിക്കണം, കണക്കുകൾ തീർക്കണം, സ്കോർ സെറ്റിൽ ചെയ്യണം. നെതന്യാഹുവിനെ തീർക്കാൻ തന്നെയാണ്, വധിക്കാൻ തന്നെയാണ് ഹമാസിന്റെ നീക്കം.